ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ആര്യാണേ. അപ്പം ഇനി നമുക്കൊരു ചെറിയ നോമ്പ് വിശേഷം ആയാലോ? വാ നമുക്ക് നോക്കാം അല്ലേ. അതെ, നോമ്പ് തുറക്ക് തരിക്കഞ്ഞി ഇല്ലാണ്ട് എന്താഘോഷം എന്ന് പറഞ്ഞതുപോലെയാണല്ലേ. നോമ്പ് മുപ്പത് ദിവസവും തരിക്കഞ്ഞി നിർബന്ധമുള്ള വീടുകളാണ് മിക്കതും. ഈ ക്ഷീണം മാറ്റാനൊക്കെ ഒരുപാട് നല്ലതാണ് നമ്മുടെ ഈ തരിക്കഞ്ഞി. അപ്പം നമ്മളും തരിക്കഞ്ഞി ഉണ്ടാക്കുവാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മുഴുവനും വീഡിയോ ഷോർട്ടായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, റെസിപ്പി വേണ്ടവർക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പരിപാടികൾ കഴിയും. ഇനി ഇവിടെ ഇത്തവണ ഒരു അധികം എണ്ണയൊന്നും ഇല്ലാണ്ടുള്ള സ്നാക്സ് മതി നോമ്പ് തുറക്കാണെന്ന് പറയാറ് പറഞ്ഞിട്ടുണ്ട് പിള്ളേർക്കും ഇക്കാക്കും എല്ലാവർക്കും. അപ്പം എന്തായാലും നോമ്പ് പിടിക്കണില്ല, ഒരു ഡയറ്റും കൂടെ ഇപ്പോൾ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നോമ്പ് കഴിയുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ക്ഷീണിക്കാൻ പറ്റുമല്ലോ എന്ന് നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിന്ന് ബീഫ് പിസ്സയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഡോ മേടിക്കാൻ കിട്ടും കേട്ടോ, ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചെറു ചൂടുള്ള പാലിൽ പഞ്ചസാരയും ഒരു സ്പൂൺ ഈസ്റ്റും ചേർത്ത് കുറച്ച് മൈദ ചേർത്ത് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മൈദയിൽ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഡോ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിസ്സയിൽ, പിസ്സ എന്ന് പറയാൻ പറ്റില്ല, ഹോം മെയ്ഡ് ആണ്. അതിനകത്തേക്ക് സോസും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് ഒന്ന് ഫ്രൈ ആക്കിയിട്ടിടും. അതും നമ്മുടെ ക്യാപ്സിക്കവും സവാളയും പിന്നെ ഒരു എന്താ പറയുക മയോണൈസിൻ്റെ ആ ഒരു സെറ്റും എല്ലാം കൂടെ സംഭവങ്ങൾ ചേർത്ത് കുറച്ച് ചതച്ച മുളകൊക്കെ ഇട്ടിട്ടൊന്ന് അടച്ചിട്ടിട്ട് സെറ്റാക്കി എടുക്കുമ്പോഴേക്കും സംഭവം റെഡി ആയിട്ടാണ്. അപ്പോൾ രണ്ടെണ്ണമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോമ്പുറ വിശേഷങ്ങൾ. അപ്പോൾ നോമ്പ് തുറക്കാനായി ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിലാണ് നമ്മൾ ആദ്യം നോമ്പ് തുറക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവിടെ അധികം നാരങ്ങ വെള്ളമൊന്നും ആരും യൂസ് ചെയ്യാറില്ല. അതിന് പകരം ചെറിയ ചൂട് വെള്ളത്തിലാണ് നമ്മൾ നോമ്പ് തുറക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു കാത്തിരിപ്പാണ് വാങ്ങി വിളിക്കാനുള്ള ആ ഒരു കാത്തിരിപ്പ്. കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ഈ ഒരു കാത്തിരിപ്പ് ഒരു രസമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നോമ്പിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്ത് എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പായിട്ട് വാങ്കിനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞു വെക്കലുണ്ട്. അതാകുമ്പോൾ വാങ്ക് വിളിക്കുന്ന സമയത്ത് വേഗം കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. വീട്ടിൽ കല്യാണത്തിന് മുമ്പൊക്കെ വീട്ടിലായിരിക്കുന്ന സമയത്ത് വാപ്പച്ചിക്ക് ഈ കാരക്ക ഈന്ത കാരക്കയിൽ നോമ്പ് തുറക്കണതാണ് ഇഷ്ടം. അപ്പോൾ ആ നോമ്പ് തുറക്കണ സമയത്ത് കാരക്ക കഴുകി ഒന്ന് കുത്തി ചതച്ച് കുരുവൊക്കെ കളഞ്ഞു വെക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. കഴുകിയൊക്കെ അങ്ങനെ വെക്കും, അതൊരു നിർബന്ധമാണ് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഈന്തപ്പഴമൊക്കെ ആയി. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ് നമ്മൾ നോമ്പ് തുറക്കണത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ പറയുക ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ സ്കോഷ് എടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മാങ്ങാ ജ്യൂസും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ്. ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറന്നിട്ട് നമസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മൾ സ്നാക്സും അതുപോലെ തന്നെ ചായയും കഴിക്കുന്നത്. ഇത്തവണ നമ്മൾ പാല് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഡയറി പാല്, കട്ടൻ ചായയാണ് ഇപ്പം നമ്മൾ നിർബന്ധമാക്കിയിട്ടുള്ളത്. അതായത് ആർക്കും പാല് വേണ്ട എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ, ആദ്യത്തെ നോമ്പ് റാഹത്തായിട്ട് എല്ലാവരും കുടുംബത്തോടൊപ്പം സന്തോഷത്തായിട്ട് നോമ്പ് തുറക്കാൻ സാധിച്ച് അത് തന്നെ ഒരു വലിയൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ നമസ്കാരവും ഓത്തും ഒക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് കട്ടൻ ചായയും അതുപോലെ തന്നെ നമ്മുടെ പിസ്സയൊക്കെ കഴിച്ചു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ സ്നാക്കായിട്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി വരുന്നത് നമ്മുടെ എന്താ പറയുക നാസ്തയാണ് കേട്ടോ. അതായത് നമുക്ക് നാസ്തയായിട്ട് ഇത്തവണ ആദ്യത്തെ നോമ്പിന് റെഡിയാക്കിയിട്ടുള്ളത് അരിപ്പത്തിരിയും ബീഫ് റോസ്റ്റും ആണ്. തേങ്ങാപ്പാൽ എടുത്തില്ല. തേങ്ങാപ്പാൽ എടുക്കാണ്ട് തന്നെ നമ്മൾ അരിപ്പത്തിരി നല്ല അത്യാവശ്യം എരിവുള്ള ഒരു ബീഫ് റോസ്റ്റിൻ്റെ കൂടെയാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആദ്യത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയാൻ വേണ്ടി മറക്കരുത്. സ്നാക്സ് എന്തൊക്കെയാണെന്നൊക്കെ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, മധുരവും അതുപോലെ തന്നെ എണ്ണയൊക്കെ ഒന്ന് കുറക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.